Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാലതാരമായാണ് അനശ്വര രാജൻ സിനിമയിലെത്തുന്നത്. അധികം വൈകാതെ തന്നെ മലയാള സിനിമയിലെ മുൻനിര നായികയായി മാറാൻ അനശ്വരയ്ക്ക് സാധിച്ചു. മലയാളത്തിൽ മാത്രമല്ല ബോളിവുഡിലടക്കം സാന്നിധ്യമറിയിക്കാനും അനശ്വരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. പോയ വർഷമിറങ്ങിയ നേരിലൂടെയും ഈ വർഷമിറങ്ങിയ ഓസ്ലറിലൂടെയും തുടർ വിജയങ്ങൾ സ്വന്തമാക്കിയിരിക്കുകയാണ് അനശ്വര. നേരിൽ മോഹൻലാലിനൊപ്പമായിരുന്നു അനശ്വര അഭിനയിച്ചത്. ചിത്രത്തിലെ അനശ്വരയുടെ പ്രകടനം കയ്യടി നേടുകയും ചെയ്തിരുന്നു. പിന്നാലെ ഓസ്ലറിലും കയ്യടി നേടാൻ അനശ്വരയ്ക്ക് സാധിച്ചു. ഇപ്പോഴിതാ സാമ്പത്തിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അനശ്വര. സാമ്പത്തിക സ്വാതന്ത്ര്യം ആത്മവിശ്വാസം കൂട്ടാറുണ്ട്. വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ജോലിക്ക് പോയി തുടങ്ങിയ അമ്മയെ കണ്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ പണ്ടുതൊട്ടേ കല്യാണം കഴിക്കെന്നല്ല അമ്മ പറയുന്നത്, മറിച്ച് സാമ്പത്തിക ഭദ്രതയില്ലാതെ കല്യാണം കഴിക്കേണ്ട എന്നാണ് പറയാറുള്ളതെന്ന് അനശ്വര പറയുന്നു. ആണ് പെണ്ണ് എന്നൊന്നുമല്ല, എല്ലാവരും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടേണ്ടതുണ്ട്. എന്റെ പാഷനിലൂടെ വരുമാനം നേടാൻ സാധിക്കുന്നു എന്നത് ഇരട്ടി സന്തോഷിപ്പിക്കുന്നുവെന്നും അനശ്വര പറയുന്നു. തന്റെ വീട്ടുകാരുടെ പിന്തുണയെക്കുറിച്ചും അനശ്വര സംസാരിക്കുന്നുണ്ട്. എന്റെ ഏറ്റവും വലിയ സപ്പോർട്ട് ചേച്ചിയാണെന്നാണ് അനശ്വര പറയുന്നത്. എന്റെ സപ്പോർട്ട് സിസ്റ്റവും വലിയ ക്രിട്ടിക്കും ചേച്ചിയാണ്. ചിലപ്പോൾ ഒരു കാര്യം ചെയ്യേണ്ട എന്ന് ആര് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, പക്ഷേ അവൾ പറഞ്ഞാൽ കേൾക്കും. ഏത് പ്രശ്നം വന്നാലും അവളാണൊപ്പമെന്നും അനശ്വര പറയുന്നുണ്ട്. മൂന്ന് കൊല്ലം മുമ്പ് സൈബർ ബുള്ളിങ് ഉണ്ടായപ്പോഴും അതിനുശേഷം ആളുകൾ പലതും പറയുമ്പോഴും അത് നീ കേൾക്കേണ്ട, ശ്രദ്ധിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് തൊട്ടടുത്ത് നിന്നത് അവളാണെന്നും അനശ്വര പറയുന്നു. കുറെ പ്രശ്നങ്ങളൊക്കെ അവൾ തന്നെയാണ് ഏറ്റെടുത്തതും നേരിട്ടതും. എന്നെക്കാളും കൂടുതൽ എന്റെ പേരിൽ കഷ്ടപ്പെട്ടത് അവളാണെന്നും അനശ്വര പറയുന്നു. അഭിമുഖമൊക്കെ കണ്ടിട്ട് ഇത് ശ്രദ്ധിച്ചിനി പറയാനുള്ള പോയിന്റുകളൊക്കെ നോക്കി പറഞ്ഞു തരും. അവളിൽ നിന്നും കുറെ കോപ്പിയടിച്ചാണ് ഞാൻ ചിലപ്പോൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും അനശ്വര പറയുന്നു. തനിക്ക് നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും അനശ്വര അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ആദ്യം അതുണ്ടായ സമയത്ത് തരണം ചെയ്യാൻ ശരിക്ക് ബുദ്ധിമുട്ടി. തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷം എന്റെ എല്ലാ അഭിമുഖത്തിനും താഴെ മോശം കമന്റുകൾ വരാൻ തുടങ്ങി. അന്നൊക്കെ വല്ലാതെ ഡൗൺ ആയി പോയിരുന്നുവെന്നാണ് അനശ്വര പറയുന്നത്. എന്റെ ഫോട്ടോ കണ്ടാലെടുത്ത് നോക്കില്ല, അത്രയ്ക്ക് ഇൻസെക്യൂരിറ്റി വന്നു. അതിനുശേഷമുള്ള അഭിമുഖങ്ങളിൽ പോലും വളരെ പതുങ്ങിപ്പോയെന്നും അനശ്വര പറയുന്നു. അതിൽ നിന്ന് മാറി എന്നെ തിരികെ കൊണ്ടുവരുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി ലൈറ്റായി എടുക്കാൻ തുടങ്ങിയെന്നും അനശ്വര പറയുന്നു. മുൻപ് ഭയങ്കര ദേഷ്യമായിരുന്നു, എന്തിനാ ഇവരൊക്കെ ഇങ്ങനെ പറയുന്നേ എന്ന്. ഇപ്പോ let it be എന്നാണ് കരുതുന്നത്. അത് തരുന്നൊരു ശാന്തതയുണ്ട്, അത് മതിയെന്നാണ് അനശ്വര രാജൻ പറയുന്നത്.